ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾക്കൊരുങ്ങി മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം. ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവാരാധന കേന്ദ്രമായ ദേവാലയം വരുന്ന ഇരുപത്തഞ്ചിന് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെടും. വിജയപുരം രൂപതയിലെയും ഇടുക്കി ജില്ലയിലെയും ആദ്യത്തെ ദേവാലയമായ മൗണ്ട് കാർമൽ പള്ളിയുടെ ആഘോഷം ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. വിപുലമായ പരിപാടികളോടെയാണ് ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്. ഇരുപത്തഞ്ചിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം. ഇരുപത്തിയാറിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിയിൽ, സഹായക മെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും. നാലു മണിക്ക് പൊതുസമ്മേളനം നടക്കും. തുടർന്ന് ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ നടക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസലിക്കയായി ഉയർത്തിയത്. തേയിലത്തോട്ടപ്പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഇരുപത്തിയാറിനാണ് സമാപിക്കുന്നത്. നിർധനരായ വ്യക്തികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക, പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് സഹായം നൽകുക, നിർധനരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുക തുടങ്ങിയ നിരവധിയായ സഹായ പദ്ധതികളാണ് ജൂബിലിയുടെ ഭാഗമായി നടപ്പിലാക്കിയത്. മൂന്നാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ basilica rector Father Michael Valayanchiyil, general convener P R Jain, publicity committee convener J C Antony, finance committee secretary T Chandran എന്നിവർ പങ്കെടുത്തു. News desk Youtalk.